പാവങ്ങളുടെ അടുപ്പിലേക്ക് തീ പുകയാൻ വേണ്ടിയിട്ട് അമ്മമാർക്ക് സൗജന്യമായിട്ടുള്ള ഗ്യാസ് കണക്ഷൻ കൊടുത്തു. ആ ഗ്യാസ് കണക്ഷൻ എത്ര ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് നിങ്ങളുടെ എം പി വാങ്ങിക്കൊടുത്തു എന്നുള്ളത് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ നിങ്ങളൊന്ന് പരിശോധിക്കണം. നിങ്ങൾ എന്താണ് ഗണപതി ഹോമത്തിനെതിരാണ്? നിങ്ങൾ ഗണേശന്റെ അമ്പലത്തിൽ പോകുന്നതിനെതിരാണ്? നിങ്ങൾ ശ്രീരാമനെതിരാണ്? നിങ്ങൾ എല്ലാവർക്കും എതിരാണ്. പക്ഷെ ഇപ്പോ നിങ്ങളുടെ ആരിഫിക്ക കനലാട്ടം നടത്താൻ വേണ്ടിയിട്ട് അമ്പലങ്ങളുടെ മുന്നിൽ തൊഴാൻ വേണ്ടിയിട്ട് പോകുന്ന ചിത്രങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് പുറത്തു വരുന്നത്. ആരെ പറ്റിക്കാനാ? ആരെ പറ്റിക്കാനാ? ഞാൻ മന്ത്രി രാധാകൃഷ്ണനോട് ചോദിച്ചു. ദേവസ്വം വകുപ്പ് മന്ത്രി രാധാകൃഷ്ണനും ഞാനും ഒരുമിച്ച് ഒരു പരിപാടിയിൽ പങ്കെടുത്തതാണ്. ഞാൻ ചോദിച്ചു, ദേവസ്വങ്ങളിൽ നിന്ന് ദേവസ്വം ഭണ്ഡാരപ്പെട്ടി തുറക്കാനും എണ്ണാനും ഇവിടുത്തെ പാവപ്പെട്ടവരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താനും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ശബരിമലയിലെ പുണ്യാഹം തീർത്ഥം അത് കയ്യിൽ കിട്ടുമ്പോ ഞാൻ ഈ വെള്ളമൊന്നും കുടിക്കില്ല എന്ന് പറഞ്ഞത് വൃത്തികേടല്ലേ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി.
നമസ്കാരം. ദേവസ്വത്തിന്റെ ഭണ്ഡാരങ്ങളായ ഭണ്ഡാരങ്ങളിലെല്ലാം കൈയിട്ട് വാരാം. ദേവസ്വം ഫണ്ട് ഉപയോഗിച്ച് നാട്ടിൽ വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്താം. എന്നാൽ ശബരിമല ഉൾപ്പെടെ ദേവന്റെ സന്നിധാനത്തിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന പൂവും പ്രസാദവും തീർത്ഥവുമെല്ലാം താഴെ തൂകിക്കളയും. ഹൈന്ദവ വിശ്വാസികളെയും ആചാരാനുഷ്ഠാനങ്ങളെയും ഇവർ തള്ളിപ്പറയും. ഇതാണ് ഇവരുടെ ഒരു, ഇതെൻ്റെ വാക്കുകളല്ല, ആലപ്പുഴയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ. ഒരിക്കൽ ഒരു പൊതുപരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനെ കാണുവാൻ ഇടയായി. ദേവസ്വം വകുപ്പ് മന്ത്രിയാണെങ്കിലും കെ രാധാകൃഷ്ണനെ തങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ചേട്ടൻ എന്നാണ് ശോഭാ സുരേന്ദ്രൻ വിളിക്കാറുള്ളത് എന്നാണ് അവർ പറയുന്നത്. ശബരിമല സന്നിധാനത്തിൽ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തുവാൻ വേണ്ടി ദേവസ്വം മന്ത്രി എന്ന രീതിയിൽ കെ രാധാകൃഷ്ണൻ പോവുകയുണ്ടായി. നടയിൽ അനേകം സ്വാമി ഭക്തർക്കൊപ്പം കെ രാധാകൃഷ്ണനും നിൽക്കുന്നുണ്ടായിരുന്നു. നട തുറന്ന സമയത്ത് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് തന്ത്രി പൂവും പ്രസാദവും തീർത്ഥവുമെല്ലാം കൂടി നിന്ന ഭക്തർക്ക് നൽകി. അവിടെ നിന്ന് കെ രാധാകൃഷ്ണൻ മന്ത്രിക്കും നൽകി. എന്നാൽ മന്ത്രി തൻ്റെ കയ്യിൽ കിട്ടിയ തീർത്ഥം തൻ്റെ ചുണ്ടോടടുപ്പിച്ച് കൊണ്ടുവന്നിട്ട് അത് കുടിക്കാൻ ഒരുങ്ങുന്ന അവസരത്തിലാണ്, അല്ലെങ്കിൽ ആ തീർത്ഥം നുകരാൻ ഒരുങ്ങുന്ന അവസരത്തിലാണ് മന്ത്രിക്ക് ഒരു വെളിപാടുണ്ടായത്. താൻ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനക്കാരനാണല്ലോ, കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ, അതുകൊണ്ട് ശബരിമല ശാസ്താവിനെ പൂജിച്ച് കൊണ്ടുവന്ന തീർത്ഥം താൻ നുകരുകയാണെങ്കിൽ തെറ്റായ സന്ദേശമായിരിക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് താൻ നൽകുക. അതുകൊണ്ട് താൻ ഈ തീർത്ഥം നുകർന്നു കഴിഞ്ഞാൽ തൻ്റെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിലുള്ള ഭാവി തന്നെ അവതാളത്തിലാകും എന്ന ഒരു വെളിപാട് ഉണ്ടായതിനാലാവാം മന്ത്രി കെ രാധാകൃഷ്ണൻ ആ തീർത്ഥം തൂവിക്കളയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു.
ഇതേക്കുറിച്ചാണ് ശോഭാ സുരേന്ദ്രൻ മന്ത്രി കെ രാധാകൃഷ്ണനോട് ഒരു പൊതുപരിപാടിയിൽ വെച്ച് കണ്ടപ്പോൾ സംസാരിച്ചത്. അന്ന് കെ രാധാകൃഷ്ണൻ ശോഭാ സുരേന്ദ്രനോട് പറഞ്ഞത്, ശോഭ ഇത്തരം കാര്യങ്ങളൊന്നും രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല, ഇതിലൊന്നും വലിയ കാര്യമില്ല. അപ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ തിരിച്ചടിച്ചത്. ദേവസ്വത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് വികസന പ്രവർത്തനങ്ങൾ നടത്താം, പാവപ്പെട്ടവർ അവിടെ കൊണ്ടു ചെന്നിടുന്ന കാണിക്കയിൽ നിന്ന് ഒഴിഞ്ഞുകൂടുന്ന ദേവസ്വം ഭണ്ഡാരത്തിൽ നിങ്ങൾക്ക് കൈയിട്ട് വാരാം, പക്ഷേ അവിടെ ദേവനെ പൂജിച്ച് കിട്ടുന്ന തീർത്ഥവും പൂവും പ്രസാദവും എല്ലാം നിങ്ങൾക്ക് നിഷിദ്ധമാണ്. ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ അടിസ്ഥാന സ്വഭാവം തന്നെയാണ്. ഇത് തന്നെയാണ് ആലപ്പുഴയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സിറ്റിംഗ് എം പി ആരിഫിന്റെ സ്വഭാവം എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഇരുപതിൽ പത്തൊൻപത് സീറ്റ് നേടാനായപ്പോൾ ആലപ്പുഴ മാത്രമാണ് ഇടതുപക്ഷം കൊണ്ടുപോയത്. ഇടതുപക്ഷത്തിന് വേണ്ടി ആലപ്പുഴ സീറ്റ് പിടിച്ചെടുത്തത് എ എം ആരിഫായിരുന്നു. ഈ ആരിഫ് തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്നത്. അന്ന് കനൽ ഒരു തരി എന്നാണ് ആരിഫിനെ ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ വിശേഷിപ്പിച്ചത്. അതായത് ഒരു കനൽ തരി വെട്ടമെങ്കിലും ഇടതുപക്ഷത്തിന് വേണ്ടി ജ്വലിപ്പിക്കുവാൻ അന്ന് ആലപ്പുഴയിൽ സാധിച്ചത് ആരിഫിന് വേണ്ടിയായിരുന്നു. പത്തൊൻപത് സീറ്റും യു ഡി എഫ് കൊണ്ടുപോയപ്പോൾ ഒരു സീറ്റെങ്കിലും ആരിഫിന് നിലനിർത്താൻ സാധിച്ചു. ഇടതുപക്ഷത്തിന്റെ അഭിമാനമായി തന്നെ ഒരു കനൽ തരി ആയി ആരിഫ് ശോഭിക്കുന്നു എന്നാണ് ഇടതുപക്ഷ പ്രസ്ഥാനക്കാരും വിപ്ലവ ആചാര്യന്മാരുമെല്ലാം അന്ന് ആരിഫിനെ കുറിച്ച് വിശേഷിപ്പിച്ചത്. ഈ ആരിഫും നേരത്തെ ശബരിമല സന്നിധിയിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ ചെയ്തതിന് തുല്യം തന്നെയാണ് ഹൈന്ദവ സമൂഹത്തോട് ചെയ്തിരുന്നത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി ദർശനം നടത്തിക്കുവാൻ വേണ്ടി, അതായത് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി സ്ത്രീകളെ സുപ്രീം കോടതി വിധിയുടെ മറവ് പിൻപറ്റിക്കൊണ്ട് ശബരിമലയിൽ കയറ്റി പോലീസിന്റെ യൂണിഫോം ഇടിവിച്ച് ദർശനം നടത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ആളുകളിൽ മുൻപിലായിരുന്നു ആരിഫ്. ആരിഫ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അന്ന് സി പി എമ്മിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. കോടിയേരി ബാലകൃഷ്ണൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ശബരിമലയിൽ ആയിരക്കണക്കിന് സ്ത്രീകളെ ഞങ്ങൾ കൊണ്ടുചെന്ന് ദർശനം നടത്തിക്കും എന്നാണത്രേ അന്ന് ആരിഫ് പറഞ്ഞത്. അന്ന് ഹൈന്ദവ സമൂഹത്തിനും ആചാരാനുഷ്ഠാനങ്ങൾക്കുമെല്ലാം വിരുദ്ധമായി നിന്നിരുന്ന ആരിഫ് ഇന്നിപ്പോൾ ക്ഷേത്രങ്ങളിലും പള്ളികളിലും കയറിയിറങ്ങി നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു കനൽ തരി വെട്ടം എന്ന് ആരിഫിനെ വിശേഷിപ്പിച്ച ഇടതുപക്ഷ ചിന്താധിക്കാർ ഇന്നിപ്പോൾ ആ ഒരു കനൽ തരിവെട്ടം അമ്പലങ്ങളിൽ കനലാട്ടം നടത്തുവാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്നാണ് ആരിഫിനെതിരെ അതിശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങൾക്ക് വേണ്ടി, ആലപ്പുഴയുടെ പാവപ്പെട്ടവർക്ക് വേണ്ടി, ആലപ്പുഴ നിവാസികൾക്ക് വേണ്ടി ആരിഫ് എന്താണ് ചെയ്തത് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ തന്റെ പ്രസംഗത്തിൽ ഉടനീളം പറയുന്നുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉജ്ജൽ യോജന പദ്ധതി പ്രകാരം സൗജന്യ ഗ്യാസ് കണക്ഷൻ ആലപ്പുഴയിൽ എത്ര പേർക്ക് ആരിഫ് എന്ന് പറഞ്ഞ എം പി വാങ്ങിക്കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ് അമ്മമാരെ, പെങ്ങന്മാരെ എന്നാണ് ശോഭാ സുരേന്ദ്രൻ സ്ത്രീജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ചോദിച്ചത്. കിഴക്കിന്റെ വെനീസ് എന്ന് പറയുന്ന ഈ ആലപ്പുഴയിൽ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷമായി നടന്നിട്ടില്ല എന്ന് തന്നെ ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുന്നു. അതിന് കാരണം എന്താണ് എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ അരൂർ പാലമാണ് ഈ മണ്ഡലത്തിന്റെ പരിധിയായി നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നത്. അരൂർ പാലത്തിനപ്പുറം എറണാകുളത്ത് എന്തെല്ലാം തരത്തിലുള്ള വികസനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അരൂർ പാലം കടന്ന് അത് ആലപ്പുഴയിലേക്ക് ഈ വികസനങ്ങൾ വന്നെത്താതിരുന്നത് എന്നുകൂടി നിങ്ങൾ ചിന്തിക്കണം എന്നാണ് ആലപ്പുഴയിലെ വോട്ടർമാരോട് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞത്. ആലപ്പുഴയിലെ കരിമണൽ ധാതു, ഈ ധാതു നിക്ഷേപം വളരെയധികം ഉള്ള സ്ഥലം തന്നെയാണ് ആലപ്പുഴ തോട്ടപ്പള്ളി തീരമേഖലകൾ. എന്നാൽ ഇത് കള്ളഖനനത്തിലൂടെ ആലപ്പുഴ നിവാസികൾക്ക് യാതൊരു തരത്തിലും വികസനത്തിന് ഊന്നാതെ ഈ പണമെല്ലാം ആളുകൾ കട്ടുകൊണ്ടുപോകുന്നു. കരിമണൽ കട്ടുകൊണ്ടുപോയി ഖനനം നടത്തിയ ആളുകൾ കോടീശ്വരന്മാരായിരിക്കുന്നു. ആലപ്പുഴയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ സി വേണുഗോപാലും കരിമണൽ ഖനനത്തിലൂടെ കോടികൾ സമ്പാദിച്ച കാര്യം തന്നെ ശോഭാ സുരേന്ദ്രൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ആലപ്പുഴയിലെ കരിമണൽ ധാതു ഉൾപ്പെടെ, ചകിരി കയർ വ്യവസായം ഉൾപ്പെടെ, ആലപ്പുഴയിലെ കായൽ വിഭവങ്ങൾ ഉൾപ്പെടെ, ടൂറിസത്തിന്റെ സാധ്യതകൾ ഉൾപ്പെടെ ആലപ്പുഴയുടെ വികസന സാധ്യതകളെ കുറിച്ചാണ് പഠിക്കേണ്ടത്. തീർച്ചയായും ആലപ്പുഴക്കാരുടെ വികസന സ്വപ്നങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ ശോഭാ സുരേന്ദ്രൻ എന്ന തനിക്കാകും എന്നുകൂടി തന്നെ ശോഭാ സുരേന്ദ്രൻ അടിവരയിട്ട് പറയുന്നു. അടുത്ത വർഷവും കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അവിടെ നരേന്ദ്രമോദിക്കൊപ്പം ഇരുന്നു കൊണ്ട് ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ വേണ്ടി നിങ്ങൾ ശോഭാ സുരേന്ദ്രൻ വോട്ട് ചെയ്യണം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിവാസികളോട് അഭ്യർത്ഥിച്ചത്. യാതൊരു പ്രയോജനമില്ലാത്ത ആളുകളെ അവിടെ പോയി പ്രതിപക്ഷത്തിരിക്കുവാൻ വേണ്ടി തെരഞ്ഞെടുത്ത് വിട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് ആലപ്പുഴയ്ക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുക? അതുകൊണ്ട് ഇക്കുറി നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കണം, ശോഭാ സുരേന്ദ്രൻ തന്നെ വോട്ട് രേഖപ്പെടുത്തണം എന്നാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലെ ആബാലവൃദ്ധ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് സംസാരിച്ചത്. ശോഭാ സുരേന്ദ്രൻ കെ രാധാകൃഷ്ണനും ആരിഫിനും കെ സി വേണുഗോപാലിനും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ച പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ എന്താണ് ഗണപതി ഹോമത്തിനെതിരാണ്? നിങ്ങൾ ഗണേശന്റെ അമ്പലത്തിൽ പോകുന്നതിനെതിരാണ്? നിങ്ങൾ ശ്രീരാമനെതിരാണ്? നിങ്ങൾ എല്ലാവർക്കും എതിരാണ്. പക്ഷെ ഇപ്പോ നിങ്ങളുടെ ആരിഫിക്ക കനലാട്ടം നടത്താൻ വേണ്ടിയിട്ട് അമ്പലങ്ങളുടെ മുന്നിൽ തൊഴാൻ വേണ്ടിയിട്ട് പോകുന്ന ചിത്രങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് പുറത്തു വരുന്നത്. ആരെ പറ്റിക്കാനാ? ആരെ പറ്റിക്കാനാ? ഞാൻ മന്ത്രി രാധാകൃഷ്ണനോട് ചോദിച്ചു. ദേവസ്വം വകുപ്പ് മന്ത്രി രാധാകൃഷ്ണനും ഞാനും ഒരുമിച്ചൊരു പരിപാടിയിൽ പങ്കെടുത്തതാണ്. ഞാൻ ചോദിച്ചു, ദേവസ്വങ്ങളിൽ നിന്ന് ദേവസ്വം ഭണ്ഡാരപ്പെട്ടി തുറക്കാനും എണ്ണാനും ഇവിടുത്തെ പാവപ്പെട്ടവരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താനും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ശബരിമലയിലെ പുണ്യാഹം തീർത്ഥം അത് കയ്യിൽ കിട്ടുമ്പോ ഞാൻ ഈ വെള്ളമൊന്നും കുടിക്കില്ല എന്ന് പറഞ്ഞത് വൃത്തികേടല്ലേ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പൊ എന്നോട് പറയുകയാണ്, എന്റെ കൈ പിടിച്ചിട്ട്, ഒരു പരിപാടിയാണ്, വലിയ തന്ത്രിമാരുടെ ഒരു പരിപാടിയിലാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ശോഭ ഇവിടെ രാഷ്ട്രീയം പറയണ്ടാട്ടോ എന്നാണ് പറഞ്ഞത്. ഏത് ചെയ്യാം, കുഴപ്പമില്ല, തെറ്റ് ചെയ്യാം, ഇവിടുത്തെ ഹിന്ദുവിന്റെ മനസ്സിനെ വേദനിപ്പിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ മതവിശ്വാസികൾ അങ്കമാലി പള്ളിക്കകത്തേക്ക് കയറാം, അത് തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കാം, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം, ആർക്കും അത് പുറത്തു പറയാൻ പാടില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ നല്ലവരായ സഖാക്കന്മാർ ചിന്തിക്കണം, നമുക്ക് ഈ നാടിനെ മാറ്റണം. ഒന്നാം തരം സോഷ്യലിസ്റ്റുകാരൻ ഇന്ന് ഇന്ത്യയിൽ അത് ഞങ്ങളുടെ നരേന്ദ്രമോദിയാണ്. ചായക്കച്ചവടക്കാരനായിട്ടുള്ള ഒരു മനുഷ്യന്റെ മകൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഈ നാടിനെ സംരക്ഷിച്ച് ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ ഹാട്രിക് വിജയം നേടിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് കടന്നു വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കണം, ഗ്യാസിന്റെ സബ്സിഡി കുറയ്ക്കണം. നിങ്ങൾ പണക്കാർ ഗ്യാസ് സബ്സിഡി ഉപയോഗിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പാവപ്പെട്ടവർക്ക് അത് വിട്ടുവീഴ്ച ചെയ്യണം. അങ്ങനെ ഉജ്ജ്വല യോജന പദ്ധതി കൊണ്ടുവന്നു. പാവങ്ങളുടെ അടുപ്പിലേക്ക് തീ പുകയാൻ വേണ്ടിയിട്ട് അമ്മമാർക്ക് സൗജന്യമായിട്ടുള്ള ഗ്യാസ് കണക്ഷൻ കൊടുത്തു. ആ ഗ്യാസ് കണക്ഷൻ എത്ര ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് നിങ്ങളുടെ എം പി വാങ്ങിക്കൊടുത്തു എന്നുള്ളത് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ നിങ്ങളൊന്ന് പരിശോധിക്കണം. പാവപ്പെട്ട പെൺകുട്ടികളോട് പഠിക്കാൻ പറഞ്ഞു, ബേട്ടി പഠാവോ ബേട്ടി ബചാവോ. അത് നരേന്ദ്രമോദിജിയുടെ പദ്ധതിയാണ്. കിസാൻ സമ്മാൻ പദ്ധതി പാവപ്പെട്ട കർഷകർക്ക് ആത്മാഭിമാനം ഉണ്ടാക്കുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു അദ്ദേഹം ഏറ്റെടുത്തത്. നമുക്ക് മരുന്ന് തരാൻ, നമുക്ക് ഭക്ഷണം തരാൻ, നമ്മുടെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വളം കൊടുക്കാൻ ഒറ്റ പത്തു വർഷം ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയിട്ട് പത്തു കൊല്ലം നയാ പൈസ ആ മൂന്ന് വിഭാഗത്തിനും കൊടുത്തില്ല. എന്താ സംഭവിച്ചത്? കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ കടബാധ്യതയുമായിട്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ ചെങ്കോലും കിരീടവും ഏറ്റെടുത്തതെങ്കിൽ പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിജി എന്നോടും നിങ്ങളോടും കണക്ക് പറഞ്ഞിരിക്കുന്നു. ഫുഡ് കോർപ്പറേഷന്റെ പൈസ, ഓയിൽ കമ്പനികളുടെ പൈസ, രാസവള കമ്പനികളുടെ പൈസ ഒരു ലക്ഷം കോടിയിൽ പരം അതിന്റെ പ്രിൻസിപ്പൽ എമൗണ്ടും അതിന്റെ ഇൻട്രസ്റ്റും ഞാൻ കൊടുത്തു തീർത്തിരിക്കുന്നുവെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നോടും നിങ്ങളോടും പറഞ്ഞു. മസാല ബോണ്ടാണ് ഉണ്ടാക്കിയത് പത്ത് കൊല്ലം. എന്തിനാണ്? ഫിസ്ക്കൽ ഡെഫിസിറ്റ് അത് കുറച്ചു കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തന്നെയല്ലേ നമ്മുടെ ശാസ്ത്രജ്ഞൻ തോമസ് ഐസക്കും ചെയ്തത്? കിഫ്ബിക്ക് ഒരു ബോണ്ട് ഉണ്ടാക്കി, ഊരാളുങ്കൽ സൊസൈറ്റിക്ക് എല്ലാ സംവിധാനവും പതിച്ചു കൊടുത്തു. എവിടെ റോഡ് പണിയുന്നുണ്ടോ ഊരാളുങ്കൽ, എവിടെ പാലം പണിയുന്നുണ്ടോ ഊരാളുങ്കൽ, എവിടെ പാലം പൊളിഞ്ഞു വീഴുന്നുണ്ടോ ഊരാളുങ്കൽ. അങ്ങനെയല്ലേ കൊടുത്തത്? അതായിരുന്നോ നിങ്ങളുടെ സ്ഥിതി? അല്ലല്ലോ. അപ്പൊ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയോടൊപ്പം പാർലമെന്റിൽ പോയിരുന്ന് ആലപ്പുഴയിലെ പ്രശ്നങ്ങൾ നമുക്ക് ചർച്ച ചെയ്യണം.